ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണസദ്യയിലൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത ശർക്കര വരട്ടിയാണ്. അതിനായി നമ്മളിവിടെ 1 കിലോ ഏത്തക്കായ തൊണ്ട് കളഞ്ഞ ദാ ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കായ പൊളിച്ചെടുക്കുമ്പോൾ കയ്യിൽ കറയാകാതിരിക്കാൻ കുറച്ച് ഉപ്പ് കയ്യിലും കത്തിയിലും പുരട്ടി കൊടുത്താൽ കറ പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ആദ്യം കായ വറുത്തെടുക്കാം. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് വറുത്തെടുക്കുന്നത്. അടി കട്ടിയുള്ള ഒരു ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വച്ചേക്കുന്ന കായ ഇട്ട് കൊടുക്കാം. ഇതൊരു 3 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. കായ ഇട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം. പുറംവശമെല്ലാം ഒന്ന് മൊരിഞ്ഞു വന്നു കഴിയുമ്പോൾ പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇതിൻ്റെ ഉൾവശം മൊരിഞ്ഞു കിട്ടില്ല. ഇതിപ്പോൾ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇളക്കുമ്പോൾ ദാ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? ആ സമയം ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. തണുത്ത് വരുമ്പോൾ ഇത് ഒന്നുകൂടെ ക്രിസ്പിയാകും. ബാക്കി കൂടി നമുക്ക് വറുത്തെടുക്കാം. ഇതാ എല്ലാം നമ്മളിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല കിലുകിലാന്നായിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് തണുത്ത് വരട്ടെ. ഇനി നമുക്ക് കുറച്ച് അരി ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ചോറ് വയ്ക്കുന്ന അരി തന്നെയാണ്. ഇതിപ്പോൾ ഒരു 3/4 കപ്പ് അരിയുണ്ട്. ചിലർ ഇതിലേക്ക് അരിപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഒന്നുകൂടെ ടേസ്റ്റ് അരി വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോഴാണ്. എൻ്റെ അമ്മ ഉണ്ടാക്കിയിരുന്ന രീതിയാണ് കേട്ടോ ഇത്. ഇതാ ഇപ്പോൾ അരിയെല്ലാം വറുത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇതിനി തണുക്കാനായി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം നമുക്ക് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം. ഒരു പാനിലേക്ക് 400 ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ച് sharkara varatti ഉണ്ടാക്കാനുള്ള ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു നൂൽ പാകം കഴിയുന്നവരെ ഇളക്കി കൊടുക്കാം.
ഇതിപ്പോൾ ഒരു നൂൽ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, 1.5 ടീസ്പൂൺ ചുക്ക് പൊടിച്ചത് കൂടിയിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വച്ചേക്കുന്ന ഏത്തക്കായ ഇട്ട് ശർക്കരയെല്ലാം ഇതിൽ പിടിച്ച് വറ്റി വരുന്നവരെ ഇളക്കിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം അരി വറുത്ത് പൊടിച്ചത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. നമ്മൾ പൊടിച്ചെടുത്ത അരിപ്പൊടി മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ശർക്കര വരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. സദ്യക്ക് കുറേ ദിവസം മുമ്പൊക്കെ ഇത് ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ ഈ ശർക്കര വരട്ടിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.